നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിൽ തൊഴിൽ തേടിയെത്തുന്ന പ്രവാസികൾക്കും തൊഴിൽ ചെയ്യുന്ന പ്രവാസികൾക്കും ഇതാ ഒരു സന്തോഷ വാർത്ത. എമിറേറ്റ്സ് ഐഡിക്കായി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥകൾ ഒഴിവാക്കുകയാണ്. വീട്ടിലിരുന്ന് തന്നെ എമിറേറ്റ്സ് ഐഡിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്ന പുതിയ സാങ്കേതിക വിദ്യ ദുബായിൽ നടക്കുന്ന അന്താരാഷ്ട്ര ടെക്നോളജി മേളയായ ജൈടെക്സിൽ അവതരിപ്പിച്ചു തുടങ്ങി. ഫെഡറൽ അതോറിറ്റി ഫോർ ഐഡന്റിറ്റി സിറ്റിസൺഷിപ്പാണ് പുതിയ സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈകാതെ ഇത് പ്രാബല്യത്തിലാകുമെന്നാണ് കരുതുന്നത്. ആപ്ലിക്കേഷൻ നമ്പറോ പാസ്പോർട്ട് പേജിന്റെ ഫോട്ടോയോ ഉപയോഗിച്ചായിരിക്കും നടപടിക്രമങ്ങൾ ഉണ്ടാകുക. ശേഷം മൊബൈൽ ക്യാമറ വഴി വിരലടയാളവും കൈപ്പത്തിയും മുഖവും സ്കാൻ ചെയ്യണം. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എമിറേറ്റ്സ് ID തയ്യാറാകുമെന്നാണ് അധികൃതർ പറയുന്നത്. കൊറിയർ സർവീസ് വഴി എമിറേറ്റ്സ് ID മണിക്കൂറുകൾക്കുള്ളിൽ വീട്ടിലെത്തും. ഓഗസ്റ്റിലാണ് പുതിയ എമിറേറ്റ്സ് ID പുറത്തിറക്കിയത്. ഇതിന് പിന്നാലെയാണ് നടപടിക്രമങ്ങളും ഡിജിറ്റലാകുന്നത്. ഫേസ് ID ഉപയോഗിച്ച് തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സംവിധാനം കഴിഞ്ഞ ദിവസം ജൈടെക്സിൽ GDRFA അവതരിപ്പിച്ചിരുന്നു. വ്യക്തികളുടെ മുഖം തിരിച്ചറിയുന്ന ഫേഷ്യൽ ബയോമെട്രിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സേവനങ്ങൾ ലഭ്യമാക്കാനാണ് ലക്ഷ്യം. വീട്ടിലിരുന്ന് തന്നെ വിസ, എൻട്രി പെർമിറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും. പാസ്പോർട്ടോ എമിറേറ്റ്സ് ഐഡിയോ തിരിച്ചറിയൽ രേഖയോ സമർപ്പിക്കേണ്ടതില്ല എന്നതാണ് ഈ സാങ്കേതിക വിദ്യ നൽകുന്ന സൗകര്യം. അതേസമയം UAE-യിൽ ജോലി നഷ്ടമായാലും 3 മാസം വരെ ശമ്പളം ലഭിക്കുന്ന പുതിയ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വന്നിരിക്കുന്നു. പുതിയ ജോലി കണ്ടെത്തുന്നതുവരെയുള്ള കാലയളവിൽ ജീവനക്കാരുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു സാമൂഹിക സുരക്ഷാ പദ്ധതി നടപ്പാക്കുന്നതെന്ന് മാനവവിഭവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. UAE central ബാങ്കിന്റെ ലൈസൻസുള്ള രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികളായിരിക്കും തൊഴിലില്ലായ്മ ഇൻഷുറൻസ് നടപ്പാക്കുക. ശമ്പളത്തിന്റെ 60% തുക ജോലി നഷ്ടമായാലും ലഭിക്കുമെന്നാണ് സവിശേഷത. പരമാവധി 3 മാസത്തേക്കോ അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കുന്നതുവരെയാണ് ഈ പരിരക്ഷ കിട്ടുക. പരമാവധി 20,000 ദിർഹം മാത്രമേ ഇങ്ങനെ ഒരു മാസം ലഭിക്കൂ. ഗുണഭോക്താക്കൾ നിശ്ചിത തുക നൽകി ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരണം. ജോലിയിൽ തുടർച്ചയായ 12 മാസമെങ്കിലും പൂർത്തിയായ ശേഷം ജോലി നഷ്ടമാകുന്നവർക്കായിരിക്കും ശമ്പളത്തിന്റെ 60% തുക ലഭിക്കുക. ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്ന ദിവസം മുതലായിരിക്കും ഇത് കണക്കാക്കുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഫെഡറൽ സർക്കാർ ജീവനക്കാർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിടപ്പെട്ടവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതല്ല. തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചാലോ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കാത്ത കമ്പനികളിലെ ജോലിയുടെ പേരിലോ ഇൻഷുറൻസ് തുക നേടിയെടുക്കാൻ ശ്രമിച്ചാൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. സ്വന്തമായി ബിസിനസ്സുകൾ നടത്തുന്നവർക്കും നിക്ഷേപകർക്കും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.